ഹായ് കൂട്ടുകാരെ, നമ്മൾ എന്തായാലും ഒരു കണ്ടന്റ് ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ അപ്പം പെയ്യും മഴ. ഇപ്പോഴാണ് മഴ മാറിയിട്ട് ഇതാ ഇത്രയെങ്കിലും ഒരു വെയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വിചാരിച്ചിട്ടുള്ള ചില കണ്ടന്റുകളൊന്നും ചെയ്യാനും പറ്റിയിട്ടില്ല. എന്തായാലും നമ്മൾ വെറുതെ ഇരിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. മഴ കൊണ്ട് പാടത്തും തോട്ടിലും ഇതാണ്ടോ നല്ല കുത്തൊഴുക്കാണ്. ഈ ഒരു ഒഴുക്കിനെ നമ്മൾ മുതലെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് നമുക്കൊരു വീല് വേണം. ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു മുള നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഈ സൈഡ് നോക്കുമ്പോൾ മൊത്തം കുഴപ്പമാണ് കാണാനുള്ളത്. ഇതിലിപ്പോ ഒരു റൗണ്ട് കട്ട് ചെയ്യാനുള്ള ഭാഗം എന്ന് പറയാ വെച്ചാൽ ഇതാ ഇവിടെ മാത്രമേ കാണാനുള്ളൂ. സംഭവം നമ്മൾ വിചാരിച്ച പോലെ കിട്ടണില്ല. അപ്പൊ കട്ട് ചെയ്തപ്പോൾ നമുക്കിതാ പൊട്ടും നുറുങ്ങൊക്കെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും പൊട്ടിയ സ്ഥിതിക്ക് ഇത് നമുക്ക് ഒരേ അളവിലാണ് മുറിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഒരേ അളവിൽ കുറച്ച് മരക്കഷ്ണങ്ങൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്കിങ്ങനെ കറക്റ്റ് റൗണ്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം. ഇനി ഈ മുളയുടെ കഷ്ണങ്ങൾ നമ്മൾ നേരെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ കറക്റ്റ് അളവിൽ നമ്മളിങ്ങനെ വെച്ചെണ്ണാണ്. ഇത് അവിടെ തന്നെ അനങ്ങാതെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വീലിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. സംഭവം കറങ്ങണ കണ്ടിട്ടോ, കണ്ടാ നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് അടുത്ത പണി എടുക്കണം. നമുക്കിതിൻ്റെ ഇതാ ഈ ഒരു നടുഭാഗത്തായിട്ട് ഒരു കൊമ്പ് വെക്കണം. ആ ഈ കൊമ്പ് തന്നെ ആയിക്കോട്ടെ. ഇതിൻ്റെ നടുവിൽ നമുക്ക് ചെത്തി കൂർപ്പിച്ച് വെച്ചു കൊടുക്കണം. സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ ഈ ഒരു രൂപത്തിൽ നമുക്കിതിനെ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിനൊന്ന് ചെത്തി മിനുക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ കോലിതാ സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമ്മളിതാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരേ സൈസിലുള്ള രണ്ട് കോലെടുത്തിട്ടുണ്ട്. അതിന് രണ്ടിനും നമ്മൾ ഒരേപോലെ രണ്ട് ഹോള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു വീല് ഇതാ ഇതുപോലെ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക. അപ്പൊ ഇത് ഇവിടെ നിന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കറങ്ങാനുള്ളതാണ്. നമുക്കിതാ ഇവിടെ ഒന്ന് ഉറപ്പിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ വീല് കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വീലിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കറങ്ങുമ്പോൾ വലിയ രസമില്ല. അപ്പൊ ഈ ഒരു വീലിന്റെ കറക്കം മുതലെടുത്ത് നമുക്ക് ഇതിന്റെ മുകളിൽ ഒരാൾ സൈക്കിൾ ചവിട്ടണ പോലെ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പൊ വീല് ചവിട്ടണമെങ്കിൽ രണ്ട് കാല് നിർബന്ധമാണ്. അത് നമുക്ക് ഈ ഒരു കമ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണം.
അങ്ങനെ നമ്മൾ രണ്ട് കാല് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന നാലെണ്ണം രണ്ട് കാലുകളാണ് കേട്ടോ. ഇതിതാ ഇതിന്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ജോയിന്റ് ചെയ്യണ സെറ്റപ്പിലാണ് നമ്മൾ പണിതിട്ടുള്ളത്. സോറി, തിരിഞ്ഞു പോയി ഇങ്ങനെ. അപ്പൊ കാലിതാ ഇതുപോലെ ഇങ്ങനെ മൂവ് ചെയ്യണം. അപ്പൊ അതിങ്ങോട്ട് ജോയിന്റ് ചെയ്ത് കൊടുക്കാൻ നമ്മളിതാ ഇതുപോലെ ഒരു കമ്പ് എടുത്തിട്ട് നൈസായിട്ട് ഇങ്ങനെ കുത്തി അപ്പുറത്തെ ഹോൾ കണ്ട് എടുക്കുകയാണ്. അപ്പൊ നമ്മുടെ കാലിതാ സുഖമായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ വീലിന് രണ്ട് പെഡലുണ്ടെങ്കിലേ സംഭവം ചവിട്ടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അത് നമ്മളിതാ ഇതുപോലെ ഒരു ഹോളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നേരെ ഇങ്ങനെ ഇറക്കി വെച്ചു കൊടുക്കുക. ഇനി ഇതാ ഈ രണ്ട് കാല് നമുക്ക് ഇവിടെ ഇട്ട് ഒട്ടിച്ചെടുക്കണം. അപ്പൊ ഈ ഒരു കാലൊട്ടിക്കാൻ നമുക്ക് ഇവര് രണ്ടാളും വേണം. ആദ്യം നമ്മൾ ഈ ഒരു ആണി ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ ഇതാ ഈ ഒരു ഹോൾ കൂടെ ഇങ്ങനെ കടത്തി വിട്ടിട്ട് ഈ കട്ടയുടെ ബാക്കിലുള്ള ഹോളിക്ക് ഇങ്ങനെ ഉറപ്പിച്ച് കൊടുക്കുക. പിന്നെ അടുത്ത കാല് വെക്കാൻ വേണ്ടി നമ്മളിതാ ഇതുപോലൊരു കുറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, ഇടയിൽ ചെറിയൊരു കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതാ ഈ ഒരു ഹോൾ കൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ഈ ഒരു കട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കാലിനതാ ഇവിടെയാണ് ഒട്ടിച്ചു കൊടുക്കണത്. അപ്പൊ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കാലിങ്ങനെ തിരിയണതിനനുസരിച്ചിട്ട് ഈ ഒരു കോലും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കണം. അതിന് വേറൊരു കാരണമുണ്ട്. താഴത്ത് വെച്ച പോലെ ഒരു ക്രോസ് നമുക്കിതാ ഇവിടെയും കൊടുക്കണം, എന്നാലേ ഈ ഒരു ഭാഗം കണക്റ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പൊ അതാ ഈ ഒരു കോല് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ഹോളിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കണം. അപ്പൊ ഇതിങ്ങനെ ഒട്ടിച്ച് നിർത്താനൊരു കാരണമുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചലിക്കണം ഈ സംഭവം. അത് കാലിൻ്റെ മൊട്ടൊന്ന് മടങ്ങിയതാണ്. ഇപ്പൊ നമ്മളൊരു തല പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു ചിരിക്കുന്ന മനുഷ്യനാട്ടോ നമ്മൾ ഉണ്ടായിട്ടുള്ളത്. കണ്ട, ഏകദേശം ഒരു ജോക്കറിൻ്റെ പോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എന്താ സോൾഡറിങ് അയൺ വെച്ചിട്ടാട്ടോ നമ്മളിതിങ്ങനെ മരം കരിച്ചിട്ട് ഇതിൻ്റെ ചുളിവുകളും കണ്ണൊക്കെ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ഇതാ ഈ ഒരു ഭാഗം മാത്രമേ മരമുള്ളൂ. ഇതിൻ്റെ പിൻഭാഗം മൊത്തം തെർമോക്കോളാണ്. ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, കാറ്റത്ത് പാറുന്ന പോലെയാണ് ഇപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വെയിറ്റ് കൂടിയ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ രണ്ട് കയ്യിൻ്റെ കുറവും കൂടി കാണാണ്ട്. അത് നമ്മൾ രണ്ട് കോൽമിഠായി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്ലാപ്പ് ചെയ്യാൻ പറ്റിയ കയ്യാട്ടോ അത്. അപ്പോൾ കയ്യും കൂടിയായിട്ട് വെച്ചുകൊടുത്തപ്പോൾ ഒരു ചെറിയ അസ്ഥി കൂടെ നിന്നിട്ട് സൈക്കിൾ ചവിട്ടുന്ന ഫീല് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാളെ ഒന്ന് സുന്ദരനാക്കി എടുക്കുകയാണ് നമ്മൾ. അങ്ങനെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുടിയായിട്ട് കുറച്ച് കറുത്ത നൂലിങ്ങനെ വെച്ചു കൊടുക്കാം. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ കോഞ്ചറിങ്ങത്തെ ബൊമ്മയുടെ അപ്പൂപ്പൻ്റെ പോലെ. അപ്പം എന്തായാലും നമ്മൾ വിചാരിച്ചതിനേക്കാളും ഭീകര രൂപം വന്നിട്ടുണ്ട് ആൾക്ക്, കണ്ടോ? അപ്പോൾ ഒരു ഓറഞ്ച് ഡ്രസ്സും കൂടി ആൾക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. അങ്ങനെ നമ്മുടെ ആളിതാ റെഡി ആയിട്ടുണ്ട്. വെള്ളത്തിലങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി, ഇനി ഒറ്റയ്ക്ക് ചവിട്ടിക്കോളാന്നാണ് ആള് പറയണത്. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. അങ്ങനെ ദാ നമ്മുടെ ആള് സൈക്കിൾ ചവിട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ആളിപ്പോ ദാ സൈക്കിൾ ചവിട്ടി ചവിട്ടി തോട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആളിതാ ഒഴുക്കിൽ സൈക്കിൾ ചവിട്ടിയും കൊണ്ടാ നിൽക്കുകയാണ്. ഒഴുക്ക് എന്ന് അവസാനിക്കണോ അന്ന് ആള് ചവിട്ടൽ നിർത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും കേട് വരണം. ഇതുവരെയായിട്ട് ഒരു കേടും കാണാനൊന്നുമില്ല. സംഭവം നമ്മൾ വിചാരിച്ച പോലെ വിജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു സൈക്കിൾ മാനെ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. പ്രതീക്ഷയിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും ബൈ. <laughs>